ഹലോ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി sale video ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഒത്തിരി നല്ല നല്ല പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളെപ്പോഴും ആവശ്യപ്പെടുന്ന പഴയ വെറൈറ്റീസും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സൊക്കെയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. സാധാരണ നമ്മൾ രാവിലെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് എല്ലാവർക്കും പാക്ക് ചെയ്തിട്ടോ. നമുക്ക് ഇന്നലെ വരെ കിട്ടിയ ഓർഡേഴ്സ് എല്ലാം കംപ്ലീറ്റ് പാക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇനി പെൻഡിങ് ഒന്നുമില്ല. അപ്പോൾ ഈ വീഡിയോൻ്റെ ലിങ്ക് കുറച്ച് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കുറച്ചധികം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അവരുടെ മാത്രമേ ഉള്ളൂ ഒരു കുറച്ച് പെൻഡിങ്ങിലിരിക്കുന്നത്. ബാക്കി എല്ലാവർക്കും പാക്ക് ചെയ്തു അയച്ച് കഴിഞ്ഞു കേട്ടോ. രണ്ട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇടുമ്പോൾ കാണിക്കാം, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വാങ്ങിച്ചോളാൻ. ബാക്കി എല്ലാവരുടെയും നമ്മൾ DTDCയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ DTDC courier വഴി മാത്രമേ പ്ലാൻസ് അയക്കുള്ളൂ, അതാണ് മെയിൻ കാര്യം. പിന്നെ GPay വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കൺഫേം ചെയ്യുന്നത് ടോട്ടലൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ആയിരിക്കും GPay number തരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കും കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി എനിക്ക് എളുപ്പമാണ് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാം ഒറ്റയ്ക്കാണ് കേട്ടോ ചെയ്യുന്നത് ഞാനപ്പോൾ. അതുകൊണ്ട് ഉള്ളൊരു നമ്മളെല്ലാം ഇങ്ങനെ റെഡിയാക്കി റെഡിയാക്കി വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ താമരപ്പൂക്കൾ നമുക്ക് ആർക്കും വളർത്തിയെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടാവുമല്ലോ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ താമരപ്പൂക്കൾ വേണമെന്ന്, ഒരു താമരപ്പൂ തൊടണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. ഞാനും അങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ഒരു എന്നെ സംബന്ധിച്ചൊരു വലിയൊരു താമരത്തോട്ടം എനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. ഒത്തിരി പേർക്ക് ഒരു ഇപ്പം നമ്മൾ കണക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി ആഴ്ചകളിൽ തന്നെ നൂറോളം ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 വർഷം കൊണ്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടാവും. ഒത്തിരി പേർക്ക് താമര കൊടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ DTDC വഴി നമ്മൾ നേരത്തെ പറഞ്ഞു, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. സ്പീഡ് പോസ്റ്റ് ഒന്നും നമ്മൾ അയക്കാറില്ല. അപ്പോൾ താമര നടാൻ എളുപ്പമാണ്. ദാ ഇതേപോലത്തെ ബേസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ അടിയിൽ നമ്മുടെ ഒരു പിടി എല്ലുപൊടി വാങ്ങിക്കാൻ കിട്ടും, അതിടുക. അതിൻ്റെ കാൽ ഭാഗമായിട്ട് ചാണകപ്പൊടി, നല്ലോണം പൊടിച്ച ചാണകപ്പൊടി ഇടുക. പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് കേട്ടോ, പാടത്തെ ചെളി ചില സ്ഥലങ്ങളിലെ പാടത്തെ ചെളി ഓക്കെയാണ്. പാലക്കാട് ആലപ്പുഴയൊക്കെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, എനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ പാടത്തെ ചെളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃഷി, മീൻ കൃഷിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് ഉപ്പ് വെള്ളം ആയതുകൊണ്ട് അതിൽ പിടിക്കില്ല. ഇതൊക്കെ ഹൈബ്രിഡ് ലോട്ടസാണ്. അപ്പോൾ നിങ്ങളുടെ പാടത്തെ ചരൽ മണ്ണാണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണ് നടേണ്ടത്. അതുകൊണ്ട് ജസ്റ്റ് പറയുകയാണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റിയാണെന്ന് നോക്കാം.
അപ്പോൾ first variety queen of heart എന്നാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. നമ്മൾ സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ. വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇത് കണ്ടോ, നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വലിയ ട്യൂബറിൻ്റെയൊക്കെ റേറ്റ് 230 കേട്ടോ. 230-ന്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും 150-ന്റെ ഉണ്ട്. ആ ഒരു ഏകദേശം വലിപ്പങ്ങളാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത്രയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സെയിലിനുള്ളൂ. 200-ന്റെ ഉണ്ട്, 230-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ക്യൂൻ ഓഫ് ഹാർട്ടിൻ്റെ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റിയാണ്, നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇനി അടുത്ത വെറൈറ്റി പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സെയിൽ ചെയ്തിട്ട് ഒത്തിരി പേര് ചോദിച്ചപ്പോൾ എനിക്ക് കൊടുക്കാൻ തികഞ്ഞില്ലായിരുന്നു. ഇതാ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട് പിങ്ക് ജൂപ്പിറ്റർ. പേര് പോലെ തന്നെ ആൾ നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് കളർ വരുന്ന ഫ്ലവറാണ് കേട്ടോ ഇതിന്. ചിലതിലൊക്കെ ബഡുണ്ട്, നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും ബഡ് ഉണ്ടെങ്കിൽ. ഇതാണ്ടതാ ചെറുതായിട്ട് വരും, എല്ലാത്തിലും ബഡ് ഉണ്ടാവും. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ഇത്. പിങ്ക് ജൂപ്പിറ്റർ നിറയെ ഫ്ലവേഴ്സ് തരും, പുതിയ വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെയാണ് കേട്ടോ ട്യൂബേഴ്സ് വരുന്നത്. നമുക്ക് നല്ല വണ്ണമുള്ള ട്യൂബേഴ്സിൻ്റെ ഇത് കിട്ടത്തില്ല, കാരണം ട്രോപ്പിക്കൽ വെറൈറ്റി അല്ലേ, അപ്പോൾ അങ്ങനെയുള്ളത് കിട്ടത്തില്ല. ഇതുണ്ടോ ബഡ് കണ്ടോ, എല്ലാത്തിലും ഉണ്ട് ബഡ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളത് കണ്ടോ, 2 3 ഉണ്ടാവും ഗ്രോത്ത് ടിപ്പ്. ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളതാണ് നമ്മൾ 250 രൂപ, 230 രൂപ, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട് വലിപ്പം അനുസരിച്ചിട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നല്ല വണ്ണമുള്ളതൊന്നുണ്ട്, ഇത്രയും വലുതുണ്ട് കേട്ടോ, വണ്ണമുള്ളതുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 300 രൂപയാണ് കേട്ടോ. പിന്നെ 230, 250. പിന്നെ റേറ്റ് കുറവിൻ്റെ ഇതൊക്കെ നല്ല റേറ്റ് കുറവിനൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ നല്ല പുതിയ വെറൈറ്റിക്ക് നല്ല ഡിമാൻഡുണ്ട്. 200 രൂപ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ 150-ന്റെ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു കേട്ടോ, വലിപ്പം നോക്കിയിട്ട് നോക്കട്ടെ. ഇതൊക്കെ വേണമെങ്കിൽ 180, 180. ഇവിടെ ഗ്രോത്ത് ടിപ്പ് ഇല്ല കേട്ടോ, സൈഡിൽ നിന്ന് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് 180-ന് കൊടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് പിങ്ക് ജൂപ്പിറ്റർ. അടുത്ത വെറൈറ്റി എപ്പോഴും പലരും ചോദിക്കാറുണ്ട്, വൈറ്റ് ലോട്ടസുകൾ കൊണ്ടുവരാറില്ലേന്ന്. വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെയാണ് ഈ കാണുന്നത്, മുഴുവനും വൈറ്റ് പഫാണ്. ഈ ഒരു വലിപ്പം കണ്ടല്ലോ, 200 രൂപയുള്ളൂ കേട്ടോ റേറ്റ് അത്രയും വലുതിന്. പിന്നെ ദേ ഇതൊക്കെ ആകുമ്പോഴേക്കും 100 രൂപയുള്ളൂ. അപ്പോൾ 100, 200, 150 അങ്ങനെയാണ് കേട്ടോ വൈറ്റ് പഫിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നല്ല വലിയ ട്യൂബേഴ്സ് വേണം, നല്ല റേറ്റിൻ്റെ വേണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ 250-ൻ്റെ വലുതും ഉണ്ട് കേട്ടോ. കൂടുതലും 200-ൻ്റെ ഉള്ളൂ, വലുത് ഒന്നോ രണ്ടോ കാണുള്ളൂ. അത് 230 രൂപയ്ക്ക് തരാം. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്, വൈറ്റ് പഫാണ്, സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, അതായത് നിറയെ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റീസാണ് കേട്ടോ. ചിലതിലൊക്കെ ബഡ് കാണാം, നമുക്കെടുത്ത് നോക്കാം. ഞാനിങ്ങനെ കാണുമ്പോൾ എല്ലാ ലോട്ടസിൻ്റെ അടുത്ത് നോക്കും കേട്ടോ. ഇത് കണ്ടോ, ബഡ് കണ്ടോ, ചെറുതായിട്ട് വരുന്നുണ്ട്.
അപ്പം ഇത് ലീഫാണ് കേട്ടോ. ഇത് ഒടിഞ്ഞു പോയാലൊന്നും ഒരു പ്രശ്നമില്ല. ഗ്രോത്ത് ടിപ്പ് എന്ന് പറയുന്ന ഈ കാണുന്ന ഈ സൈഡിൽ കാണുന്നതൊക്കെയാണ് ഗ്രോത്ത് ടിപ്പുകൾ. ഇത് ഒടിഞ്ഞു പോയാൽ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഒടിഞ്ഞു പോയാൽ നിങ്ങൾ എന്നോട് പറയേണ്ടതാണ്. കിട്ടുമ്പോൾ തന്നെ ഫോട്ടോ എടുത്ത് കാണിക്കേണ്ടതാണ്. ഇത് ഒടിഞ്ഞു പോയാൽ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ലോട്ടസിൻ്റെ അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ആ ബോക്സ് വലിച്ചു വാരി തുറക്കരുത്, അത് പൊട്ടിപ്പോവും. അത് പതുക്കെ തുറക്കാം കേട്ടോ, സാവധാനം. നമ്മൾ റോൾ ചെയ്തിട്ടാണ് കാർഡ്ബോർഡ് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാറ്. ആ റോളിൻ്റെ എൻഡിങ് വശം നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അങ്ങനെ എടുക്കണം കേട്ടോ, ശ്രദ്ധിച്ചെടുക്കണം എപ്പോഴും. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. കാവേരിയാണ് കേട്ടോ ഈ കാണുന്നത്. കാവേരിയുടെ 150-ൻ്റെ കേട്ടോ. നല്ല റണ്ണേഴ്സാണ് കേട്ടോ എല്ലാം വന്നിരിക്കുന്നത്. റണ്ണേഴ്സ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഇതൊക്കെ ട്യൂബർ എന്ന് തന്നെ പറയാം. കണ്ടോ ഇത്ര വലിപ്പമുണ്ട്. അപ്പോൾ അത് 150. പിന്നെ ദേ വലുത് 230, 150, 230, 200 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ ഫ്ലവേഴ്സ് തരും, വലിയ ഫ്ലവേഴ്സ് തരും കേട്ടോ കാവേരി. അടുത്ത വെറൈറ്റി വാസുകിയാണ്. അതിൻ്റെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. അത് 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വാസുകി അധികം വന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം ഉള്ളൂ, ബാക്കി ഒരെണ്ണം ബുക്കായതാണ്, ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അടുത്ത വെറൈറ്റി ആണ് കേട്ടോ സുഭദ്ര. നല്ല വിത്ത് ഹെൽത്തി ബഡാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയായ ബഡ്, ഡാർക്ക് റെഡ് കളറായിട്ടുള്ള ബഡ്ഡുകൾ. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണമാണ് കേട്ടോ ഉള്ളത്. രണ്ടിലും ബഡുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് കണ്ടിട്ട് തന്നെ കൊടുക്കാൻ തോന്നുന്നില്ല, അത്രയും കൊതി തോന്നുന്ന രണ്ട് ട്യൂബേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 300 കേട്ടോ. നല്ല രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. അത്രയും തന്നെ ഗ്രോത്ത് ടിപ്പുകളുണ്ട്. സുഭദ്ര എന്നാണ് വെറൈറ്റിയുടെ പേര്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. വേഗം വേഗം പറഞ്ഞു പോകട്ടെ കേട്ടോ, ഒത്തിരി വെറൈറ്റീസ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വേഗം വേഗം സ്പീഡിൽ പറഞ്ഞു പോവാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് സൂര്യമുഖി. സൂര്യമുഖി ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. സൂര്യമുഖി അങ്ങനെ അധികം എവിടെയും കണ്ടിട്ടില്ല, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇന്നലെ വന്നപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഇവിടെ ഒടിഞ്ഞു പോയിട്ടോ. പക്ഷെ അത് ഗ്രോത്ത് ടിപ്പിന് ഈ സൈഡിൽ നിന്ന് വരും കേട്ടോ, വേറെ വരും. അപ്പോൾ അത് ചിലപ്പോൾ ഞാൻ എനിക്ക് വെക്കാനായിട്ട് എടുക്കും കേട്ടോ. സൈഡിൽ നിന്ന് വരുമായിരിക്കാം, നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഈ വലിയ ട്യൂബർ കണ്ടോ, നല്ല വലുതിൻ്റെ റേറ്റ് 350. പുതിയ വെറൈറ്റിയാണ്, നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ. സൈഡിൽ വീഡിയോ കാണിക്കുന്നുണ്ട്, പിക്ചർ കാണിക്കുന്നുണ്ട്. പിന്നെ ദേ ഒരു ചെറുതും ഉണ്ട് കേട്ടോ, 250 രൂപ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, 250 രൂപയാണ്. പുതിയ വെറൈറ്റീസിന് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ മാർക്കറ്റ് പ്ലേസിലെ റേറ്റ് നോക്കിയാൽ മതി, അല്ലെങ്കിൽ വേറെ സെല്ലേഴ്സിൻ്റെ അടുത്തൊക്കെ നോക്കിയാൽ മതി. ഇതൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് 350-നും 300 250-നും ആ ഒരു റേറ്റിൽ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ വലുതിൻ്റെ റേറ്റാണ് നമ്മൾ 350 പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ഹെൽത്തി ട്യൂബറുണ്ട്. അപ്പോൾ ഇത് 200 രൂപയാണ്. പിന്നെ പ്രോസ് പെറ്റൽസ് അതിൻ്റെ ഒരു 200-ൻ്റെ വലിയ ട്യൂബറുണ്ട് കേട്ടോ.
നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. പിന്നുള്ളത് ഇതെല്ലാം അമോർജിയയുടെ തിക്കായിട്ടുള്ള റണ്ണേഴ്സാണ്. 100 രൂപയുള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 100 രൂപ. നല്ല തിക്കായിട്ടുള്ള നല്ല വലിയ കട്ടിയുള്ള നല്ല വലിയ റണ്ണേഴ്സാണ്. മൂന്നെണ്ണം ഉള്ളൂ. അമോർജിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു സെറ്റ് ഉണ്ട് കേട്ടോ. ഇനി അടുത്ത സെറ്റിലോട്ട് പോവാം. ഈ താമരയുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന നമ്മുടെ തമു ആണ് കേട്ടോ. തമുവിൻ്റെ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതാണ്ടോ ഈ ഒരു വലിപ്പമൊക്കെ ഉണ്ട്. 300 രൂപയാണ് റേറ്റ് വരുന്നത് തമുവിൻ്റെ. ചെറുത് 250-ൻ്റെ ഉണ്ട് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ 300. പിന്നെ ഇതാ ഇതിൽ കണ്ടോ, ഇതൊക്കെ ആകുമ്പോഴേക്കും 330 കേട്ടോ. 5ഉം 6ഉം ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ പാക്ക് ചെയ്യാനും പാടാണത്. അപ്പോൾ ഒത്തിരി ഉണ്ട്. അപ്പോൾ 300, 330, അതുപോലെ തന്നെ 250-ൻ്റെ തമമുണ്ട് കേട്ടോ. പിന്നെ ഈ ട്യൂബേഴ്സ് ബൗൾ ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇത് അഫെക്ഷൻ 16 ആണ്. സൈഡിലെ പിക്ചർ കൊടുക്കുന്നുണ്ട്. നിറയെ ഫ്ലവേഴ്സ് വരുന്ന, നിറയെ തിങ്ങി വെച്ച് കഴിഞ്ഞാൽ തിങ്ങി നിറയെ ഫ്ലവേഴ്സ് വരുന്ന ബൗൾ ലോട്ടസാണിത്. അപ്പോൾ അതിൻ്റെ നല്ല നല്ല ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 200, 180 ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 200-ൻ്റെ അത്യാവശ്യം കട്ടിയുള്ള ഇതിൽ കാണുന്ന ഏറ്റവും വലുതൊക്കെയാണ് 200-ന്. പിന്നെ ചെറുത് 150 രൂപ കേട്ടോ. ബൗൾ ലോട്ടസ് നമുക്കിങ്ങനെ വലിയൊരു ട്യൂബർ കിട്ടുമ്പോൾ വേണമെങ്കിൽ ഇതിപ്പോൾ വലിയൊരു ട്യൂബർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക, അത് നിങ്ങൾക്ക് കട്ട് ചെയ്ത് 2 പീസായിട്ടൊക്കെ വെക്കാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് അഫെക്ഷൻ 16-ൻ്റെയും തമോൻ്റെയും റേറ്റ്. പിങ്ക് ക്ലൗഡ് പോലെ തന്നെ ഒരു ട്യൂബറാണ് കേട്ടോ. അവർ പിക്ചർ കാണിച്ചിട്ടുണ്ട് സൈഡിൽ, അവർ തന്നതാണ്. ഇതാണ് പൂക്കളുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഐഡിയ അറിയില്ല, പിങ്ക് ക്ലൗഡ് പോലേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ട്യൂബേഴ്സ്. അപ്പോൾ 200, ഈ വലിപ്പമൊക്കെ ഉള്ളത് 200, പിന്നെ എല്ലാം 100, 150, 50-നൊക്കെ ഉണ്ട് കേട്ടോ. 50 രൂപയുടെ ട്യൂബേഴ്സൊക്കെ ദാ ഈ വലിയ ട്യൂബേഴ്സ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. 200-നൊക്കെ നല്ല വലിയ ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ഇതൊക്കെ ആകുമ്പോഴേക്കും ഇത് രണ്ടെണ്ണം ഉണ്ടേ. അപ്പോൾ 200-നും 150-നും ഉണ്ട്, 100-നുണ്ട്, പിന്നെ 50 രൂപയ്ക്കുണ്ട്. ഐഡിയ അറിയില്ല, പിങ്ക് ക്ലൗഡ് പോലെ ഉണ്ട് സാമ്യം. അടുത്ത വെറൈറ്റിയും ഒരു പുതിയ വെറൈറ്റിയാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അതിൻ്റെ പേര് ഗോറ പിങ്ക്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പേര്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ അറിയില്ല. ഇതാണ് പേര്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പം കണ്ടോ, ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ളത് 300 രൂപ കേട്ടോ, 300 രൂപ. പിന്നെ വലിയൊരു ട്യൂബറുണ്ട്. ഇത് കണ്ട വലിയ ട്യൂബറുണ്ട്, നല്ല ഹെൽത്തി രൂപ. എവിടെയും ഇല്ല വലിയ ട്യൂബർ 400 രൂപയ്ക്ക്, അതും പുതിയ വെറൈറ്റിക്ക്. അപ്പോൾ അതിന് 400 രൂപയ്ക്ക് എന്താ പറയുക.
ഒന്നിച്ച് വാങ്ങിക്കുന്നതിൽ നമുക്ക് റേറ്റ് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് 300 400 കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ വെറൈറ്റി കൊണ്ട് ഡിമാൻഡ് ഉണ്ട് ഇതിനൊക്കെ. അപ്പോൾ വേണം എന്നുള്ളവർ മാത്രം അതിന് WhatsApp ചെയ്യുക കേട്ടോ. പിന്നെ ഇങ്ങനത്തെ ഇത് കണ്ടോ, ബഡ് ഉണ്ട് കേട്ടോ, ഇപ്പോഴേ ബഡൊക്കെ ഉണ്ട്. അപ്പോൾ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇതെല്ലാം. പിന്നെ എന്താ പറയുക, ഇത് വാങ്ങിക്കുന്നവർ ഞാൻ പറഞ്ഞല്ലോ, പാക്കിങ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ എപ്പോഴും ആ ബോക്സ് ഒന്ന് കെയർഫുള്ളായിട്ട് മാത്രം ഓപ്പൺ ചെയ്യുക കേട്ടോ. നമ്മളിതൊക്കെ ആകുമ്പോഴേക്കും വെയിറ്റ് കൂടും. വാങ്ങിക്കുന്നവരാണെങ്കിൽ CC difference ഉണ്ടാവും കേട്ടോ. CC നമ്മൾ 60 രൂപയാണ് വാങ്ങിക്കാറ് കേരളത്തിനകത്താണെങ്കിൽ. ഇത് കുറച്ച് വെയിറ്റ് കൂടുന്നതുകൊണ്ട് ഇതൊക്കെ ആകുമ്പോഴേക്കും ഒന്നിച്ച് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇത്തിരി വലിപ്പം കൂടും. ബോക്സ് വലിപ്പം കൂടുമ്പോൾ 100 രൂപ വരെ ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. CC ചെറിയ ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കുന്നവരുടെ അടുത്ത് നിന്ന് 70 തന്നെ ഞാൻ വാങ്ങിക്കാറുള്ളൂ. പക്ഷേ ഇത്രയും വലുതൊക്കെ ആകുമ്പോഴേക്കും നിങ്ങളിപ്പോൾ ഈ പറയുന്ന 100 രൂപയൊന്നും അല്ല കേട്ടോ ഞാൻ കൊടുക്കുന്നത്. ഞാൻ എൻ്റെ ഇരട്ടി കൊടുക്കേണ്ടി വരും. എന്നാലും എനിക്കൊരു 100 രൂപയെങ്കിലും വാങ്ങിച്ചാലേ നഷ്ടമില്ലാതിരിക്കുള്ളൂ കേട്ടോ. കാരണം അത്രയും CC നമുക്ക് വരാറുണ്ട്. ഞാൻ എക്സ്ട്രാ ആരോടും ചോദിക്കാറില്ല, അത് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നവർക്കറിയാം. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഗാഥ എന്നാണ് പേര്. ഇങ്ങനെയാണ് കേട്ടോ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 കേട്ടോ. വലിയ ട്യൂബേഴ്സാണേ. ഇത് കണ്ടോ, ഈ വലിപ്പമൊക്കെ ഉണ്ട്. വലിയ ട്യൂബേഴ്സാണെല്ലാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 കേട്ടോ ഗാഥ. ഇതൊരു ചെറിയ പൂക്കളുണ്ടാവുന്ന ബൗളോട്ടസ് ആണെന്ന് തോന്നുന്നു. ഡ്രിപ്പിംഗ് ഡ്യൂ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇതും പുതിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ 250 കേട്ടോ റേറ്റ്. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്, നല്ല ഡിമാൻഡുള്ള വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ അതുപോലെ തന്നെ നന്നാളെന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ലീഫുകളൊക്കെ വന്നതാണ് കേട്ടോ. 300 റേറ്റ് വരുന്നത്. 300-ൻ്റെയും 330-ൻ്റെയും ഉണ്ട് കേട്ടോ. വലിയ ട്യൂബർ 330-ൻ്റെ ഉണ്ട് കേട്ടോ. വേഗം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, വീഡിയോ ഒത്തിരിയായി. ഇത് ഫോറിനർ ലോട്ടസിൻ്റെ ട്യൂബറാണ്. വൈറ്റ് ആണ് കളറ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട്. 90 രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സാണ്, 90 രൂപയുള്ളൂ കേട്ടോ. ഇന്നത്തെ ഓഫറാണിതെല്ലാം. ഇതിലും ട്യൂബേഴ്സ് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ടോ എനിക്ക് അറിയില്ല, ഒത്തിരി ഉണ്ടായിരുന്നു, കൺഫ്യൂഷനായി. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ WhatsApp ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പറ്റുന്നവർക്ക് അയച്ചു തരും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞോട്ടെ, നാളെയും മറ്റന്നാളും ആയിട്ടായിരിക്കും കേട്ടോ അയക്കുന്നത്. ഇന്ന് പറ്റുന്നവർക്ക് മാത്രമേ അയക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇത്ര സമയമായില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നാളെ മറ്റന്നാളത്തേക്ക് പ്രതീക്ഷിച്ചാൽ മതി. അങ്ങനെയുള്ളവർ WhatsApp ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.